ഈ റോഡ് കുറഞ്ഞോളത്തുപാലം കൊടശ്ശേരിത്താഴത്തേക്കുള്ള റോഡാണ്. ഈ റോഡിന്റെ ഈ റോഡിന്റെ പണി തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്നിട്ട് ആ വെട്ടിയിട്ടിട്ട് ഇതിൽ കൂടി വണ്ടി പോവുക ഈ റോഡ് സൈഡ് കെട്ടി നന്നാക്കി എടുക്കാനോ ഒന്ന് മണ്ണിട്ട് പൊന്തിച്ച് ലെവലാക്കാനോ ഒന്നും ഇതുവരെ ഒരു പഞ്ചായത്തൊന്നും പാസ്സാക്കിയിട്ട് വന്നിട്ടുമില്ല. ആരും ഒന്നും ഇതിനെപ്പറ്റി സംസാരിക്കാനും വന്നിട്ടില്ല. എല്ലാ പാർട്ടിക്കാരും വരും ഈ റോട്ടിൽ കൂടി തന്നെ നടന്നിട്ട് വോട്ട് ചോദിക്കാൻ. ഏ ഇതൊന്ന് നന്നാക്കി തരാൻ ഇതുവരെ ആർക്കും പറ്റിയില്ല. രാത്രി പൂഴി വണ്ടി പോവും, പോലീസ് വണ്ടി പോവും, അങ്ങനെ പല വണ്ടികളും ഇതിൽ കൂടി പോകുന്നുണ്ട്. സാധാരണക്കാർ ഇതിൽ കൂടി പോകുന്നുണ്ട്. പിന്നെ വന്ന റോഡ്, ഇതിന് മുട്ടിച്ച് വന്ന റോഡൊക്കെ സൈഡ് കെട്ടലും കഴിഞ്ഞ് കോൺക്രീറ്റ് ഇടലും കഴിഞ്ഞ്.